ഗാസയിൽ വെടിനിർത്തൽ ലംഘനവും ആക്രമണവുമൊക്കെ തുടരുകയാണ് ഇസ്രയേൽ. എന്നാൽ ഇതിനിടയിൽ സ്വന്തം രാജ്യത്ത് തന്നെ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അഴിമതി കേസുകളിൽ വലയുകയാണ് പ്രധാനമന്ത്രി. ഇപ്പോഴിതാ തന്റെ അഴിമതി കേസിലെ വിചാരണകളിൽ നിന്ന് മോചനം തേടി Benjamin Netanyahu പ്രസിഡന്റ് ഐസക് ഹെർസോഗിന് ഔദ്യോഗികമായി മാപ്പപേക്ഷ സമർപ്പിച്ചതായി പ്രസിഡന്റിന്റെ വസതി സ്ഥിരീകരിച്ചു. തനിക്കെതിരായ അഴിമതി കേസുകൾ രാജ്യത്തെ കീറിമുറിക്കുകയാണെന്നാണ് നെതന്യാഹു അവകാശപ്പെടുന്നത്. നെതന്യാഹുവിന്റെ അഭിഭാഷകൻ അമിത് ഹദാദ് സമർപ്പിച്ച നൂറ്റി പതിനൊന്ന് പേജുള്ള ഹർജിയും പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ കത്തും പ്രസിഡന്റിന്റെ ഓഫീസ് പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിർണായക സമയങ്ങളിൽ പ്രധാനമന്ത്രിക്ക് തന്റെ മുഴുവൻ ശ്രദ്ധയും രാജ്യത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ ഉപയോഗിക്കാൻ കഴിയുമെന്നും മാപ്പ് നൽകുന്നത് പൊതുജന വിഭാഗങ്ങൾക്കിടയിലുള്ള വിള്ളലുകൾ പരിഹരിച്ച് ദേശീയ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്നുമാണ് ഹർജിയിൽ ഹദാദ് വാദിക്കുന്നത്. വഞ്ചന, കൈക്കൂലി, വിശ്വാസലംഘനം എന്നീ കുറ്റങ്ങളിൽ ആറ് വർഷമായി വിചാരണ നേരിടുന്ന നെതന്യാഹു കുറ്റം സമ്മതിക്കാതെയും പദവിയിൽ നിന്ന് മാറാതെയും കേസ് അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നെതന്യാഹുവിനെതിരെയുള്ള കുറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇസ്രയേലിൽ ഏറ്റവും കാലം പ്രധാനമന്ത്രി പദവിയിലിരിക്കുന്ന നെതന്യാഹുവിനെതിരെ മൂന്ന് വ്യത്യസ്ത കേസുകളാണുള്ളത്. കൈക്കൂലി, വഞ്ചന, പൊതുവിശ്വാസ ലംഘനം എന്നിവയാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ടെലികോം എക്സിക്യൂട്ടീവ്, ഹോളിവുഡ് നിർമ്മാതാവ്, മാധ്യമ ഉടമ എന്നിവരടങ്ങുന്ന സമ്പന്നരായ കൂട്ടാളികളുമായി രാഷ്ട്രീയപരമായ സഹായങ്ങൾ കൈമാറി എന്ന് ആരോപിക്കപ്പെടുന്ന മൂന്ന് വ്യത്യസ്ത കേസുകളിലായാണ് ഈ കുറ്റങ്ങൾ നേരിടുന്നത്. Case one thousand ഉപഹാര വിഷയം എന്ന് പേരിട്ട കേസിൽ നെതന്യാഹു നേരിടുന്നത് വഞ്ചന, വിശ്വാസവഞ്ചന കുറ്റങ്ങളാണ്. രണ്ട് സമ്പന്ന വ്യവസായികൾക്ക്, അതിലൊരാൾ ശതകോടീശ്വരനായ ഹോളിവുഡ് നിർമ്മാതാവായിരുന്നു. ഇവർക്ക് നികുതി ഇളവ് നൽകുന്ന നിയമമടക്കം രാഷ്ട്രീയ ആനുകൂല്യങ്ങൾ നൽകിയതിന് നെതന്യാഹുവും ഭാര്യ സാറയും വില കൂടിയ സമ്മാനങ്ങൾ കൈപ്പറ്റി എന്നതാണ് ആ പരാതി. അടുത്തത് കേസ് ടു തൗസൻഡ്. നെതന്യാഹുവിനെ അനുകൂലിച്ച് വാർത്ത നൽകണമെന്ന വ്യവസ്ഥയിൽ എതിരാളികളായ ഹയോമിന്റെ വളർച്ച തടയും വിധം നിയമനിർമ്മാണത്തിന് ഇസ്രയേൽ പത്രം യെദിയോത്ത് അഫ്രുനോത്തിന്റെ പ്രധാന ഓഹരി പങ്കാളിയായ വ്യവസായി ആരോൺ മോസസുമായി നെതന്യാഹു കരാറുണ്ടാക്കി എന്നാണ് ആ പരാതി. Case four thousand. Israeli telecommunication company ബെസക്കിന് ലയനവും സാമ്പത്തിക നേട്ടവുമടക്കം സാധ്യമാക്കി നെതന്യാഹു അനുകൂല നിയമമുണ്ടാക്കി എന്നതാണ് കേസ്. ബെസക് മുൻ ചെയർമാന്റെ നിയന്ത്രണത്തിലുള്ള വെബ്സൈറ്റിൽ തനിക്കു വേണ്ടി വാർത്ത നൽകണമെന്നതായിരുന്നു വ്യവസ്ഥ. കൈക്കൂലി വാങ്ങിയെന്നും ഇതിൽ കുറ്റം ചുമത്തിയിട്ടുണ്ട്.
വർഷങ്ങൾ നീണ്ട അന്വേഷണത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ നീതിന്യായ മന്ത്രാലയം കുറ്റപത്രം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിലാണ് വിചാരണ ഔദ്യോഗികമായി ആരംഭിച്ചത്. നെതന്യാഹുവിന്റെ അടുത്ത അനുയായികൾ ഉൾപ്പെടെ സാക്ഷികളായി കോടതി വിസ്തരിച്ചിരുന്നു. മാധ്യമങ്ങളും പോലീസും നീതിന്യായ വ്യവസ്ഥയും ചേർന്ന് നടത്തുന്ന ഒരു വേട്ടയാടലായാണ് ഈ നടപടികളെയെല്ലാം തന്നെ നെതന്യാഹു വിശേഷിപ്പിക്കുന്നത്. കേസ് പലതവണ വൈകി. കഴിഞ്ഞ രണ്ട് വർഷമായി ഹമാസ്, ഹിസ്ബുള്ള, ഇറാൻ എന്നിവരുമായുള്ള ഇസ്രയേലിന്റെ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട നയതന്ത്രപരമായ പ്രതിബദ്ധതകളും സുരക്ഷാ കാര്യങ്ങളും ചൂണ്ടിക്കാട്ടി നെതന്യാഹു തന്റെ മൊഴികൾ മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടു. ഇസ്രയേലിന്റെ നീണ്ട രാഷ്ട്രീയ പ്രതിസന്ധിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ നെതന്യാഹു അധികാരത്തിൽ തിരിച്ചെത്തിയതും നേരത്തെയുള്ള കാലതാമസങ്ങൾക്ക് കാരണമായിരുന്നു. നേരത്തെ കുറ്റം സമ്മതിക്കുക എന്നതാണെങ്കിൽ അഴിമതി വിചാരണയ്ക്ക് താൻ മാപ്പ് ചോദിക്കില്ലെന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. ഈ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ നടപടി രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. നെതന്യാഹുവിന് മാപ്പ് നൽകാൻ പ്രസിഡന്റിന് സാധിക്കുമോ? അതാണ് പ്രധാന ചോദ്യം. ചുമതലയിലിരിക്കെ വിചാരണ നേരിടുന്ന ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ആദ്യ പ്രധാനമന്ത്രിയാണ് നെതന്യാഹു. ഇസ്രയേൽ നിയമപ്രകാരം കോടതികൾ ശിക്ഷിച്ച വ്യക്തികൾക്ക് മാപ്പ് നൽകാൻ പ്രസിഡന്റിന് അധികാരമുണ്ട്. എന്നാൽ അസാധാരണമായ കേസുകളിൽ വിചാരണ അവസാനിക്കുന്നതിന് മുൻപ് പോലും പൊതു താൽപര്യം മുൻനിർത്തി മാപ്പ് പരിഗണിക്കാവുന്നതുമാണ്. ഇതൊരു അസാധാരണ അഭ്യർത്ഥനയാണെന്നും അതിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടെന്നും തിരിച്ചറിയുന്നതായും എല്ലാ അഭിപ്രായങ്ങളും ലഭിച്ച ശേഷം പ്രസിഡന്റ് ഉത്തരവാദിത്തത്തോടെ അപേക്ഷ പരിഗണിക്കുമെന്നുമാണ് ഹെർസോഗിന്റെ ഓഫീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എല്ലാറ്റിനും നെതന്യാഹുവിന് മാപ്പ് നൽകണമെന്ന് U S President Donald Trump Israel പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ ആവശ്യവുമായി ട്രംപ് ഔദ്യോഗികമായി ഒരു കത്തും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഈ നീക്കവും വരുന്നത്. പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഉൾപ്പെടെയുള്ള ചില മന്ത്രിമാർ അദ്ദേഹത്തിന്റെ ഈ നീക്കത്തെ പിന്തുണച്ചിട്ടും രംഗത്തെത്തിയിട്ടുണ്ട്. നെതന്യാഹുവും പ്രസിഡന്റ് ഹെർസോഗും തമ്മിൽ ദീർഘവും സങ്കീർണവുമായ ബന്ധമാണുള്ളത്. മുൻപ് രാഷ്ട്രീയ എതിരാളികളായിരുന്നുവെങ്കിലും ഇരുവരും അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. അതേസമയം മാപ്പ് നൽകാനുള്ള നീക്കത്തിനെതിരെ പ്രതിപക്ഷം ശക്തമായി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. കുറ്റം സമ്മതിച്ച് പശ്ചാത്താപം പ്രകടിപ്പിച്ച് അടിയന്തരമായി രാഷ്ട്രീയം വിടാതെ നെതന്യാഹുവിന് മാപ്പ് നൽകാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡ് പറഞ്ഞു. വെറുപ്പും വിഷവും വമിക്കുന്ന യന്ത്രം പ്രവർത്തനം നിർത്തുക മാത്രമാണ് രാജ്യത്ത് ഐക്യം തിരിച്ചെത്തിക്കാനുള്ള മാർഗമെന്നും അതിൽ നെതന്യാഹു രാജിവെക്കണമെന്നും ഡെമോക്രാറ്റ്സ് പാർട്ടി അധ്യക്ഷൻ യായർ ഗൊലാനും അഭിപ്രായപ്പെട്ടു. രാജ്യം നേരിടുന്ന പ്രധാന വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ നെതന്യാഹുവിന്റെ ശ്രമമാണിതെന്നാണ് നിരീക്ഷകരും പ്രതികരിക്കുന്നത്.
എന്തായാലും വാർത്തയ്ക്ക് പിന്നാലെ നെതന്യാഹുവിനെതിരായി പ്രസിഡന്റ് ഐസക് ഹെർസോഗിന്റെ വീടിനു മുന്നിൽ വലിയ പ്രതിഷേധവും അരങ്ങേറിയിരുന്നു. ഈ നീക്കം നിയമവാഴ്ചയ്ക്ക് എതിരെയുള്ള ആക്രമണമാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. ഇതിനെ ബനാന റിപ്പബ്ലിക്കിനോടാണ് പ്രതിഷേധക്കാർ ഉപമിച്ചതും. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മാപ്പ് നൽകാൻ പ്രസിഡന്റിന് കഴിയില്ലെന്ന് അദ്ദേഹത്തിന്റെ മുൻ അഭിഭാഷകനും പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി കുറ്റം സമ്മതിക്കാതെ പ്രസിഡന്റിന് മാപ്പ് നൽകാൻ അധികാരമില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒരഭിമുഖത്തിലായിരുന്നു ഈ പരാമർശവും വന്നത്. മുൻ പ്രധാനമന്ത്രി യഹൂദ് ഓൾമേർട്ടിനോട് അദ്ദേഹത്തിന്റെ സ്വന്തം അഴിമതി കേസിൽ രാജിവെക്കാൻ ആവശ്യപ്പെട്ട നെതന്യാഹു ഇപ്പോൾ കപടതയുടെ ആരോപണങ്ങൾ നേരിടുന്നു എന്നത് വാസ്തവമാണ്. ഓൾമർട്ട് രണ്ടായിരത്തി എട്ടിൽ കുറ്റപത്രം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ രാജിവെക്കുകയും പിന്നീട് ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു എന്നത് ചരിത്രവുമാണ്. എന്തായാലും ഗാസ വംശഹത്യയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റും നെതന്യാഹുവിന് ഇപ്പോഴുണ്ട്. അതിനിടയിൽ ഇസ്രയേൽ രാഷ്ട്രീയ ചരിത്രത്തിൽ നെതന്യാഹുവിന്റെ അഴിമതി കുറ്റങ്ങളുടെ വിധി എങ്ങനെ എഴുതുമെന്നതാണ് ലോകമിപ്പോൾ ഉറ്റുനോക്കുന്നത്.